ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയുമായ വിശ്വാസത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവേ. അതിന് അവൻ, ആരും നിങ്ങളെ തെറ്റിക്കാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ, ഞാനാകുന്നു എന്നും സമയം അടുത്തിരിക്കുന്നു എന്നും പറഞ്ഞ് അനേകർ എന്റെ പേരെടുത്ത് വരും, അവരെ അനുഗമിക്കരുത്. ദൈവമേ സ്തോത്രം കർത്താവേ. ഈ പ്രഭാതത്തിൽ അടിയൻ തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്ന കർത്താവ്, നിന്നെ സ്തുതിക്കുന്നു. വിവേചന ബുദ്ധിയോടെ ദൈവത്തിൽ നിലനിൽപ്പാനുള്ള കൃപയ്ക്കായി അടിയങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുകയും അപേക്ഷിക്കുകയും ചെയ്യുന്നു കർത്താവേ സ്തോത്രം. ദൈവമേ ഹാലലുയ സ്തോത്രം. നിന്റെ കർത്താവേ ഹാലലുയ വചനത്തിൽ അടിസ്ഥാനപ്പെട്ട് ജീവിപ്പാനുള്ള കൃപയ്ക്കായി അടിയങ്ങൾ നിന്നോട് അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന കർത്താവെ, വചനത്തിന് വിരുദ്ധമായി ഹാലലുയ ഒന്നും തന്നെ ചെയ്യുവാൻ ദൈവമേ നീ ഞങ്ങളെ സമ്മതിക്കരുത് എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ ഹാലലുയ. ദൈവമേ, ആരെങ്കിലും കർത്താവെ അടിയങ്ങളെ തെറ്റിപ്പാൻ ഹാലലുയ ദൈവമേ സ്തോത്രം വചനത്തെ വളച്ചൊടിച്ച് കർത്താവ് വചനത്തിലില്ലാത്ത കാര്യങ്ങളൊക്കെ അടിയങ്ങളോട് കർത്താവ് പറയുമ്പോൾ ഹാലലുയ അതിനെയൊന്നും ശ്രവിക്കാതെ ഹാലലുയ സ്തോത്രം വചനത്തിൽ മാത്രം ആശ്രയിച്ച് ജീവിപ്പാൻ ഹാലലുയ അത് പ്രമാണിച്ച് ഹാലലുയ വിവേചന ബുദ്ധിയോടെ ജീവിപ്പാനുള്ള കൃപ അടിയങ്ങൾക്ക് നൽകുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ സ്തോത്രം. നിന്റെ വചനത്തിന്റെ സത്യത്തെ മാത്രം തിരിച്ചറിഞ്ഞ് ജീവിപ്പാൻ അടിയങ്ങളെ സഹായിക്കണം. മഹത്വം എടുക്കണം സകല യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ.